എൻ്റെ കഴുത്തൊക്കെ പിടിച്ചിട്ട് ഒരു മൽപ്പിടുത്തൊക്കെ നടന്ന് അടിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യണത്. ആ സമയത്ത് നമ്മൾ മരണവെപ്രാളത്തിൽ പലതും ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു കോറലൊക്കെ വന്നെന്ന് വരാം. അതായിരിക്കാം ഉണ്ടായത്. എൻ്റെ മുടിയൊക്കെ പിടിച്ച് വലിച്ചതൊക്കെ ഓർമ്മയുണ്ട്. കറക്റ്റ് സംഭവങ്ങൾ എനിക്കിപ്പോൾ അന്നത്തെ കുറച്ച് ഫോട്ടോകൾ ചോര വന്നത് കയ്യിൽ നിന്നൊക്കെ ഉണ്ട്, ചോര വന്ന സാധനമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നീര് വന്നത് ഞാൻ എൻ്റെ മുഖം അന്ന് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വന്നില്ലെങ്കിൽ പിന്നെ നീ എന്നെ കാണില്ല, അതുപോലെ തന്നെ നിൻ്റെ ഫോൺ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു അറേഞ്ച്ഡ് മാരേജ് ആവേണ്ട സാധനം എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയിട്ട്, I mean ഇറക്കി കൊണ്ടുപോയതല്ല, ഞാൻ എന്നെ ഇറക്കിയിട്ട് കല്യാണമാക്കിയത്. പക്ഷേ നേരെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി, ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. അമ്മയുടെയും പൂജാമുറിയുടെയും മുമ്പിൽ ഒരു വെഡ്ഡിങ് ചെയിൻ ഇട്ടു. അത് അമ്മയുടെ സ്വർണ്ണമാണ്, അമ്മ എനിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ് ഒക്കെയാണ് പറഞ്ഞത്. I don't know ഇത്ര തവണ അത് സ്വർണ്ണം തന്നെയാണോ എന്ന് ദൈവത്തിനറിയാം. അങ്ങനെ ഒരു വെഡ്ഡിങ് ചെയിൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ വെഡ്ഡിങ് ചെയിൻ ഇടുന്ന പരിപാടി സ്ഥിരമായിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. എത്ര കൈക്കിട്ടുണ്ടെന്ന് ആർക്കറിയാം.
നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ ഉന്നയിച്ച ആരോപണങ്ങൾ ചർച്ചയാകുന്നു. വിവാഹ ജീവിതത്തിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി എലിസബത്ത് തുറന്നു പറയുകയാണ്. ബാലയ്ക്കെതിരെ വ്യാപക വിമർശനം സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. പിരിഞ്ഞതിന് പിന്നാലെ കാരണങ്ങൾ ആദ്യമായാണ് എലിസബത്ത് വെളിപ്പെടുത്തുന്നത്. മാനസികമായി തകർന്നിരിക്കുകയാണ് താനെന്നും എലിസബത്ത് പറയുന്നുണ്ട്. ബാലയുടെ വീട്ടുകാർക്കെതിരെയും എലിസബത്ത് സംസാരിക്കുന്നുണ്ട്. വിവാഹ ചടങ്ങിനോടനുബന്ധിച്ചുണ്ടായ സംഭവങ്ങളാണ് എലിസബത്ത് വെളിപ്പെടുത്തിയത്. വിവാഹ ഫംഗ്ഷൻ രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ രണ്ട് സ്ഥലത്തായി നടന്നു. ചെന്നൈയിൽ ഫംഗ്ഷൻ നടത്താമെന്ന് അവർ പറഞ്ഞു. അതിന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു വന്നു. സർപ്രൈസായി എനിക്ക് മാലയും കമ്മലും തന്നു. തന്ന ശേഷം അതുപോലെ തന്നെ അത് അവരുടെ ലോക്കറിൽ എടുത്തു വെച്ചു. വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്. ഒരു ഓഡി കാറും തന്നിരുന്നു. ഞാൻ ആകെ നാല് തവണയേ ആ കാറിലിരുന്നുള്ളൂ. പിന്നെ ആ കാർ എവിടെ പോയെന്നറിയില്ല. ബാലയുമായുള്ള വിവാഹത്തെക്കുറിച്ചും എലിസബത്ത് സംസാരിക്കുന്നുണ്ട്. ഇന്ന് വന്നില്ലെങ്കിൽ നീ എന്നെ കാണില്ല, നിന്റെ ഫോൺ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് അറേഞ്ച്ഡ് മാരേജ് ആവേണ്ടിയിരുന്നത് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് കല്യാണമാക്കിയത്. അവിടെ നിന്ന് എന്നെ തട്ടിക്കൊണ്ടുപോയി വേറെയാൾക്ക് വിൽക്കുമോ എന്നും സംശയിക്കേണ്ടതായിരുന്നു. പക്ഷേ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി. അമ്മയുടെ മുന്നിൽ വെച്ച് വെഡ്ഡിംഗ് ചെയിൻ ഇട്ടെന്നും എലിസബത്ത് പറയുന്നു. അമ്മയുടെ സ്വർണമാണ്, അമ്മ എനിക്ക് വേണ്ടി എടുത്തു വെച്ചതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അത് സ്വർണം തന്നെയാണോ എന്ന് ദൈവത്തിനറിയാം. ഇവർക്ക് വെഡ്ഡിംഗ് ചെയിൻ ഇടുന്ന പരിപാടി സ്ഥിരമാണെന്ന് തോന്നുന്നു. അന്ന് തന്നെ എൻ്റെ എഫ് ബി അക്കൗണ്ടും ഡിലീറ്റ് ചെയ്തിരുന്നെന്നും എലിസബത്ത് പറയുന്നു. ബാല തന്നെ പല കള്ളങ്ങളും പറഞ്ഞ് വിശ്വസിപ്പിച്ചെന്നും എലിസബത്ത്. മുമ്പുള്ളയാൾ പുള്ളിക്കാരനെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി, മോശമായ കണ്ടീഷനിൽ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞു. ഒരു ഡോക്ടറെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിച്ചു, മറ്റൊരു കസ്റ്റംസ് ഓഫീസറെ കൊണ്ടും ഇങ്ങനെ പറയിപ്പിച്ചു. അന്നത് മനസ്സിലാക്കാനായില്ല. എന്നെക്കൊണ്ട് അത്രയും പറഞ്ഞില്ല. മരുന്ന് തെറ്റിച്ചു കൊടുത്തു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത്രയും നോക്കിയതിൻ്റെ സ്നേഹമായിരിക്കും. താനും ബാലയും തമ്മിൽ പിരിഞ്ഞതിനെക്കുറിച്ച് എലിസബത്ത് സംസാരിച്ചു. വേറൊരു പെണ്ണിനെ വീട്ടിൽ വിളിച്ചു കയറ്റിയപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയതാണ്. പരസ്പര സമ്മതത്തോടെ പിരിഞ്ഞതല്ല. തന്നെ ബാല മർദ്ദിച്ചിട്ടുണ്ടെന്നും എലിസബത്ത് വീഡിയോയിൽ വെളിപ്പെടുത്തുന്നുണ്ട്.